കംപ്ലീറ്റ് ഇപ്പോൾ പൂക്കൾ വരികയാണ്. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് നമുക്ക് പ്രശ്നമാണ്.
ആ ആ
ഇത് വെട്ടിക്കളയണം. നമ്മൾ ഇങ്ങനെ വെട്ടി ഇങ്ങനെ നിർത്തും ബുഷായിട്ട്.
ഓക്കെ ഓക്കെ, എന്നാലും അതിൻ്റെ ഒരു ഭംഗിയാണുള്ളൂ അല്ലേ?
ഇങ്ങനെയാണ് ചെടി നിർത്തുക. അപ്പോൾ ഇനിയിപ്പോൾ ഈ വരുന്ന വെച്ചാൽ ഇതിനകത്ത് ഇങ്ങനെ നമ്മൾ
ഇവിടെ നമുക്കൊരു പ്ലാന്റ് ഉണ്ട് കഴിഞ്ഞാൽ ഫസ്റ്റ് ഫ്ലവറിങ് ആണോ സെക്കൻഡ് ഫ്ലവറിങ് ആണോ നമുക്ക് ഒറ്റ നോട്ടത്തിൽ തിരിച്ചറിയാൻ പറ്റും?
അറിയാൻ പറ്റും, അറിയാൻ പറ്റും.
ഒന്ന് പറയാമോ എങ്ങനെയാണ്?
അത് ഫസ്റ്റ് ഫ്ലവറിംഗ് എന്ന് പറഞ്ഞാൽ നമുക്ക് എടുക്കാന്ന് പറയും.
ആ ആ
അപ്പൊ അന്നേരം നമ്മൾ ഇതിനകത്ത് ഇപ്പോൾ 1 2 3 4 5 കളർ പിടിപ്പിച്ചിട്ടുണ്ട്.
5 കളർ.
ഒരു കളർ അവിടെ പോയി, അത് കിട്ടിയില്ല.
ആ ആ കിട്ടിയില്ല. ഹായ് ഫ്രണ്ട്സ്, ഗുഡ് ഈവനിങ്. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെന്നുള്ളത് എറണാകുളം ജില്ലയിലെ കോതമംഗലത്തുള്ള ജോയ്സ് ഗാർഡനിലാണ്. ഈ ഒരു ഗാർഡൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഏറ്റവും കൂടുതൽ പല പ്ലാന്റുകളുണ്ടെങ്കിൽ തന്നെയും ബോഗൻവില്ലാസിലാണ് ഏറ്റവും കൂടുതൽ അവർ സ്പെഷ്യലൈസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഏറ്റവും കൂടുതലായിട്ട് ചെയ്യുന്നത് എന്ന് നമുക്ക് പറയാം. കാരണം അത്രത്തോളം ഏകദേശം 120 വെറൈറ്റി വരുന്ന ബോഗൻവില്ലാസിൻ്റെ വലിയൊരു കളക്ഷൻസാണ് ഈ ഒരു ഗാർഡനിൽ നമുക്ക് കാണാനുള്ളത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് എല്ലാവരും ആദ്യം മുതൽ അവസാനം വരെ മുഴുവനായിട്ട് കാണുക. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ നമ്മുടെ ചാനൽ എന്തായാലും ഒന്ന് മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്തേക്കുക.
നമസ്കാരം, എൻ്റെ പേര് ടോമി. ഇത് ജോസ് ഗാർഡനാണ്. ഞങ്ങളുടെ പ്രത്യേകതകൾ ബൊഗൈൻവില്ലയുടെ ഒരു 120ഓളം വെറൈറ്റീസാണ്.
ഓക്കെ
അത് നിങ്ങൾക്ക് കാണാം ഓരോന്നും.
ടോം ചേട്ടാ, ഈ ഒരു ഗാർഡൻ തുടങ്ങിയിട്ട് ഇപ്പോൾ എത്ര നാളായിട്ടുണ്ടാവും?
ഗാർഡൻ തുടങ്ങിയിട്ട് ഇപ്പോൾ 3 വർഷം കഴിഞ്ഞേ ഉള്ളൂ.
ഓക്കെ,
പക്ഷേ ഇത് കളക്ഷനായിട്ട് എനിക്ക് 10 വർഷത്തിന് മുകളിലായി.
10 വർഷത്തിന് മുകളിൽ കളക്ഷൻസ് ഉണ്ട്.
മുകളിൽ കളക്ഷനുണ്ട്.
നമ്മളത് ഗാർഡനായിട്ട് കൺവേർട്ട് ചെയ്തിട്ട് 3 വർഷമായിട്ടുള്ളൂ.
3 വർഷമായുള്ളൂ.
ഓക്കെ ചേട്ടാ, ഇവിടെ എന്തൊക്കെ എത്ര വെറൈറ്റീസ് നമ്മൾ ചെയ്യുന്നത് കൂടുതലായിട്ട്?
ഞങ്ങളിവിടെ ചെയ്യുന്നത് ഒരു 50 വെറൈറ്റിയാണ് നന്നായിട്ട് ചെയ്യുന്നുള്ളൂ.
ഓക്കെ
ബാക്കിയുള്ളത് ഞങ്ങൾ കളക്ഷനിലുണ്ട്. പക്ഷേ അത് അതിൻ്റെ പൂക്കളൊക്കെ എങ്ങനെ വരും എന്നൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ ബാക്കി ചെയ്യുള്ളൂ.
ഓക്കെ ഓക്കെ കളക്ഷൻ എന്ന് പറയുമ്പോൾ ഏതാണ്ട് 120 വെറൈറ്റി വരും.
120-ന് മുകളിലുണ്ടാവും.
120 മീതെ ഉണ്ടാവും അല്ലേ? ഓക്കെ ഓക്കെ
അപ്പോൾ ചിലതൊക്കെ വളരെ ചെറിയ പ്ലാന്റാണ്, നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റില്ലാത്തൊരവസ്ഥയിലുള്ളത്.
ഓക്കെ ഓക്കെ ആ
അപ്പോൾ അത് നമ്മൾ പിന്നെ ആവശ്യക്കാർ പറഞ്ഞു കഴിഞ്ഞാൽ അതങ്ങ് ചെയ്ത് കൊടുക്കുന്നു മാത്രം.
ആണല്ലേ. ഓക്കെ ഓക്കെ ചേട്ടാ, അപ്പോൾ നമുക്ക് ഒരു പ്ലാന്റുകൾ 1 by 1 ആയിട്ടെല്ലാം നമുക്ക് കണ്ടാലോ?
കാണാം. ഇത് ഈ പ്ലാന്റിന്റെ പേര് എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല. ലോല എന്നൊക്കെയാണ് പറയപ്പെടുന്നത്.
ഓക്കെ
ബട്ടർഫ്ലൈ പ്ലാന്റ് എന്ന് പറയുന്നു. ഇതിന് പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഇത് ഹാങ് ചെയ്തായിട്ട് പോരും.
ഓക്കെ ഓക്കെ
പിന്നെ ഇത് മഴക്കാലത്ത് വരെ പൂവുണ്ടാവുകയും ചെയ്യും. മഴക്കാലങ്ങളിൽ ഈ ഇനത്തിന് മാത്രം.
മഴക്കാലത്തും പൂവുണ്ടാവും.
ഇതിനെ മഴ നനച്ചാൽ ഈ ചെടി ചത്തും പോവും.
ഓക്കെ ആ ഓക്കെ, മഴ നനയ്ക്കാനും പാടില്ല.
മഴ നനയ്ക്കാൻ പാടില്ല.
ഓക്കെ
ഡയറക്റ്റ് മഴ നനയുന്ന എവിടെ വെച്ചാലും ഈ ചെടി 2-3 ദിവസം കൊണ്ട് പനി വരും, അത് കേടായി പോകും.
ആണല്ലേ. ഓക്കെ ശരി ശരി.
ഇതിനെ നമുക്കൊരു UV ഷീറ്റിനോട് മഴ നനയാതെ സൂക്ഷിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇത് 2-3 മീറ്റർ താഴോട്ട് താഴോട്ട് തൂങ്ങി വരും.
ഓക്കെ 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 ആ
എൻ്റെ പ്ലാന്റ് അങ്ങനെ ഉണ്ടായിരുന്നതാണ്. അത് പിന്നെ അതിന് തൈ എടുക്കാൻ വേണ്ടി നമ്മൾ കട്ട് ചെയ്ത് പോയതാണ്. അത് അനുസരിച്ച് ഇതിനകത്ത് വന്നു.
ഓക്കെ ഓക്കെ ബോഗൻവില്ലയുടെ, അതായത് ബോഗൻവില്ലയുടെ തന്നെ നമുക്ക് ഹാങ്ങിങ് പ്ലാന്റ്സ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന പ്ലാന്റ് ആണ്.
ഹാങ്ങിങ് പ്ലാന്റ്സ് ആയിട്ട് 2-3 ഇനങ്ങളുണ്ട് നമുക്ക്.
ആണല്ലേ.
ഇത് നമുക്ക് സൺസെറ്റ് വൈറ്റ് എന്ന് പറഞ്ഞ വൈറ്റ് ആണ്. ഇപ്പം ഇതിന്റെ പൂക്കൾ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി വരുന്ന മുഴുവൻ ഇനി സെക്കൻഡ് ഫ്ലവറിംഗ് എന്ന് പറയും.
ഓക്കെ
ഇതിന് ബഞ്ചസ് ആയിട്ട് നിറച്ചായിരിക്കും പൂക്കളുണ്ടാവുക. നമുക്ക് പിന്നീട് അടുത്ത ഇതിനകത്ത് നമുക്ക് കാണാൻ പറ്റും.
ആണല്ലേ.
അപ്പുറത്തെ നേഴ്സറിലുണ്ടത്.
ഓക്കെ ഓക്കെ ഓക്കെ
സ്പെഷ്യലായിട്ട് പറയാൻ പറ്റുന്ന റൂബി റെഡ് എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ്.
റൂബി റെഡ് അല്ലേ?
Ruby red.
Okay ആ
പിന്നെ ഇപ്പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഇത് ഫയർ ഓപ്പാൽ.
ഫയറോപ്പാൽ ഫയറോപ്പാൽ.
ഇതിന്റെ പേര് ഫയർ ഓപ്പാൽ എന്നാണ്.
ഓക്കെ ഓക്കെ ആ
ഫയർ ഓപ്പാൽ. പിന്നെ നമുക്ക് ഇത് Hawaii white, variegated white, Hawaii white
Hawaii white variegated type അല്ലേ?
variegated ആയിട്ടുള്ള നിറയെ ഫ്ലവർ ചെയ്യുന്നു.
ഓക്കെ, ഇത് സെയിം തന്നെയാണോ?
ഇത് സെയിം. ഇതിന്റെ പേരെനിക്ക് വ്യക്തമായിട്ട് ഓർമ്മയില്ല.
ഓക്കെ
ഇതൊരു ബുഷി പ്ലാന്റ്, വളരെ സ്ലോയിലെ വളരുള്ളൂ, നിറയെ പൂക്കളുണ്ടാവുകയും ചെയ്യും.
ഓക്കെ ഓക്കെ. ആ പോട്ട് കംപ്ലീറ്റ് ചെയ്യും അല്ലേ?
ആ കംപ്ലീറ്റ് നിറച്ച് പൂവായിരിക്കും. ഇത് നമ്മുടെ ഒരു പുതിയ പ്ലാന്റ് ആണ്. പുതിയതല്ല, പഴയത് തന്നെയാണ്.
ആ
ഇത് ഈ പറഞ്ഞ നമ്മുടെ കാലാവസ്ഥയിൽ വളരെയധികം പൂക്കളുണ്ടാവുന്നതാണ്.
ആണല്ലേ. നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥ അനുസരിച്ച് നന്നായിട്ട് ഫ്ലവർ ചെയ്യും.
നിറച്ച് നിറയെ പൂവ് എന്ന് വെച്ചാൽ ഇത് ഇനിയിപ്പോൾ അടുത്ത ഫ്ലവറിങ് വരുമ്പോഴത്തേക്ക് വരുന്ന എല്ലാം ചെറിയ ചെറിയ മുട്ടുകളാണ്.
ആ ആ ആ
ഇത് ഈ പൂക്കളുടെ വലിപ്പത്തിലെത്തുന്നത് നിറയും.
ഓക്കെ. ഇതിന് ടൈം ഉണ്ടോ ചേട്ടാ ഫ്ലവറിങ്?
ഉണ്ട്. ഇത് നമുക്കൊരു ഒക്ടോബർ ആദ്യം മുതൽ ഒരു ജൂൺ ആദ്യം വരെയാണ് പൂക്കളുണ്ടാവുക.
ഫ്ലവറിങ്ങിൻ്റെ ടൈം അല്ലേ?
പിന്നെ ഇത് മഴ നനയ്ക്കാതെ വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും ഇത് ഇടയ്ക്ക് മഴക്കാലങ്ങളൊക്കെ പൂത്തും കാണുന്നുണ്ട്.
ഓക്കെ. അപ്പോൾ നമ്മളൊരു മണ്ണിൽ നടാണ്ട് ഒരു പോട്ടിൽ എപ്പോഴും നടാൻ ശ്രമിക്കുക അല്ലേ?
പക്ഷേ ബൊഗൈൻവില്ല എപ്പോഴും മണ്ണിലിടുന്നതിനോട് എനിക്ക് വലിയ അഭിപ്രായമില്ല.
ഓക്കെ.
കാരണം ഇത് നമ്മളൊരു പോട്ടിൽ നട്ട് മഴ നനയാതെ സംരക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് ഈ കാലങ്ങൾ എത്രയും പൂക്കൾ കിട്ടും.
ആ
ഇത് നമ്മുടെ ഒരു ഗ്രാഫ്റ്റിംഗ് പ്ലാന്റ് ആണ്.
ഗ്രാഫ്റ്റിംഗ് അല്ലേ? ഓക്കെ. ആ ആ ആ
ഗ്രാഫ്റ്റിംഗ് പ്ലാന്റ് ആണ്. ഇത് ചില്ലി ഐസ്ക്രീം അല്ല, സോറി, ഇത് നമുക്ക് ചില്ലി ഐസ്ക്രീം എന്ന് പറഞ്ഞതാണ്.
ചില്ലി ഐസ്ക്രീം അല്ലേ?
Chilli ice cream.
Okay.
ഇത് റൂബി റെഡ്, ഇത് ചില്ലി യെല്ലോ,
Ruby red, yellow. Okay okay.
ഇത് chilli red, Chilli red, ഇത് സൺസെറ്റ് വൈറ്റ്.
Red. Okay. ആ ആ ആ Sunset white. Okay
ഇനി നമ്മൾ പരിചയപ്പെടുത്തുന്നതാണ് നമ്മുടെ ഈ നഴ്സറിയിൽ നമുക്ക് അപൂർവമായിട്ട് കിട്ടിയ ഒരു കളറാണ്.
ഓക്കെ.
ഇത് ഒരു ഫയറോപ്പാൽ എന്നൊരു ചെടിയിൽ നിന്ന് ഒരു കമ്പിൽ മാത്രം നമ്മൾ കണ്ടു കഴിഞ്ഞപ്പോൾ ആ കമ്പ് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ചേക്കുന്നതാണ്.
ആണല്ലോ, ഒരു കമ്പ് മാത്രം അല്ലേ?
ഈ ഒരു ഇത് നമ്മൾ താഴെ കാണിച്ചു തരാം. ഈ പ്ലാന്റിന്റെ ഇതിനകത്ത് ഒരു ജനിതക മാറ്റം വരുന്ന ഒരു പ്ലാന്റാണ്.
ഓക്കെ. ആ ആ
അപ്പോൾ കളറുകൾ മാറി കിട്ടും. പക്ഷെ ആ കളർ തന്നെ നമുക്ക് വീണ്ടും വീണ്ടും കിട്ടുന്നതിന് നമ്മൾ ഇത് ഗ്രാഫ്റ്റിങ്ങിലൂടെ നമ്മൾ വീണ്ടും ആ തൈ ഉണ്ടാക്കി എടുക്കുക.
ആണല്ലേ. ചേട്ടാ, ഇപ്പൊ ഈ ഒരു ഇതിൽ എത്ര കളേഴ്സ് ഉണ്ട് ഇപ്പോൾ ടോട്ടല്?
ഇതിനകത്ത് ഇപ്പോൾ ഒരു 5 കളർ 6 കളർ ഉണ്ടാവും.
6 കളറോളം ഉണ്ടല്ലേ ഒരു പ്ലാന്റിൽ തന്നെ അല്ലേ?
അതെ അതെ അതെ, അതൊക്കെ ഇവിടെ തന്നെ ചെയ്യുന്ന കണ്ട പൂക്കള് ഇച്ചിരി കൂടുതലുള്ള പൂ ഇത്.
ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ച് ഇത് ഇവിടെ തന്നെ ചെയ്യുന്നതാണോ ഇതൊക്കെ? ഓക്കെ.
പക്ഷേ നമുക്കിപ്പോൾ ഈ വർഷം നമുക്ക് മഴക്കാലം ആയതുകൊണ്ടേ പൂക്കള് വരാനായിട്ട് കണ്ടമാനം താമസിച്ചു പോയി.
ആ ഹാ ഹാ താമസിക്കുന്നു, അതൊരു വലിയ പ്രശ്നമാണല്ലേ?
അത് വലിയ പ്രശ്നം തന്നെയാണ്. പണ്ട് നമുക്ക് 3 മാസത്തോളം താമസിച്ചു. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഫുൾ നിറഞ്ഞു നിൽക്കേണ്ട സമയമാണ്.
അതെ, ബോഗൻവില്ലെ സംബന്ധിച്ചത് കംപ്ലീറ്റ് ഫ്ലവർ ചെയ്യുന്ന ടൈമാണ്.
ബൊഗൻവില്ല നിറയെ ഫുള്ള് നിറയേണ്ട സമയമാണ്.
ഓക്കെ.
അത് നമുക്ക് നഷ്ടം വന്നു പോയി.
ആണല്ലേ? ഓക്കെ, ശരി ശരി.
പിന്നെ താഴേക്ക് പോയി നോക്കാം. ഇത് നമ്മൾ ഗ്രാഫ്റ്റ് ഒരു പ്ലാന്റ് ആണ്. ഇപ്പൊ ഫ്ലവറിങ് കുറഞ്ഞു. ഇനിയിപ്പോ അടുത്ത ഫ്ലവറിങ്
ആണല്ലേ. ഇതിപ്പോ എത്ര വർഷം പഴക്കമുണ്ടാവും ഏട്ടാ? ഒരു
ഇത് ഈ ചെടിക്ക് ഏതാണ്ട് ഒരു 70 വർഷത്തെ പഴക്കമുണ്ടെന്ന് പറയപ്പെടുന്നു.
70 വർഷം അല്ലേ?
ഇത് ഒരു ഹോസ്പിറ്റലിന്റെ സൈഡിൽ നിന്നിരുന്നതാണ്. അപ്പൊ ഞാനത് പറിച്ച് കൊണ്ടുവരികയായിരുന്നു.
ആ ഓക്കെ. എന്നിട്ട് ഇവിടെ വന്നിട്ട് ഗ്രാഫ്റ്റ് ചെയ്തല്ലേ നമ്മള്?
അതിനുശേഷം ഞാൻ ഗ്രാഫ്റ്റ് ചെയ്താ
ഓക്കെ ഓക്കെ. 70 വർഷം പഴക്കമുണ്ടല്ലേ?
എന്നാ പറയുന്നത്. ഈ ധർമ്മേരിയുടെ ഹോസ്പിറ്റൽ തുടങ്ങിയ സമയത്ത്, ധർമ്മേരി ഹോസ്പിറ്റൽ ഇവിടെ അടുത്തുള്ള ആ ഹോസ്പിറ്റൽ തുടങ്ങിയ സമയത്ത് അവിടെ വെച്ചിരുന്ന ഒരു ബൊഗൈൻവില്ലയാണ്.
ഓക്കെ ഓക്കെ. ആ ആ ഓക്കെ
ഏതോ ഒരു ഡോക്ടർ കൊണ്ടുവന്ന് വെച്ചതാ.
ഓക്കെ ഓക്കെ. ആ ഹാ ഹാ
അപ്പൊ അത് അവർക്ക് പിന്നെ ശല്യമായി മാറി കഴിഞ്ഞപ്പോൾ എനിക്ക് കിട്ടുകയത്.
നേരെ ഇങ്ങോട്ട് കൊണ്ടുവന്നു, പിന്നെ ഗ്രാഫ്റ്റ് ചെയ്തൊക്കെ ഇവിടെ വെച്ചാൽ അല്ലേ?
അതെ, ഗ്രാഫ്റ്റ് ചെയ്ത് ഇവിടെ തന്നെ.
ഓക്കെ
ഇത് ഞങ്ങളുടെ ഇവിടെ ഉള്ളതിലെ ഏറ്റവും വലിയ ഒരു ഗ്രാഫ്റ്റ് ചെടിയാണ്. ഇതിനകത്ത് ഏറ്റവും പുതിയ കളറുകളാണ് ഞങ്ങൾ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ളത്.
ഓക്കെ.
ഇതിപ്പോൾ ഇദ്ദേഹം വരാൻ താമസിച്ചുകൊണ്ട് നമ്മൾ ഇവിടുന്ന് ഒന്ന് തണുത്ത വെയിലത്തോട്ട് നന്നായിട്ട് ഇറക്കി കഴിഞ്ഞപ്പോൾ ചെറുതായിട്ട് വാടി നിൽക്കുന്നതാണ്.
ആ ഹാ ഹാ പാടി
ഫ്ലവറിങ് ആയി കഴിഞ്ഞു. ഒരു മാസത്തിനുള്ളിൽ ഫുൾ ഫ്ലവറിങ് ആയിരിക്കും.
ആണല്ലേ. ഇപ്പൊ സീസണായി വരുന്നുള്ളൂ. സീസണല്ല, ഇപ്പൊ ക്ലൈമറ്റിന്റെ ഒരു വിഷയം കൊണ്ട് ഫ്ലവർ ആണല്ലേ.
അല്ല, ക്ലൈമറ്റിൽ ഇന്നിപ്പോൾ ഇവിടെ നിന്ന് മാറ്റിയതാണ്.
ഓക്കെ ഓക്കെ. ആ ഇതിലെത്ര കളേഴ്സ് ഉണ്ട് കേട്ടോ ടോട്ടൽ?
അപ്പം അന്നേരം അതന്നെ ചെടിയെല്ലാം അങ്ങോട്ട് മാറ്റാൻ ഇത്ര ഇഷ്ടമാണ്.
ഇപ്പൊ 9 കളർ.
ഇതിനകത്തൊരു 9 കളറോളം വരും.
ഇത് ഈ പ്ലാന്റ് ഇവിടെ തന്നെ ഉണ്ടായിരുന്നാണോ?
ഇതും എനിക്ക് ഒരു ഗാർഡൻ വർക്കിന് പോയപ്പോൾ കിട്ടിയതാണ്.
കെട്ടിയതാണല്ലേ.
ഓക്കെ, ബാക്കി
അവരുപേക്ഷിച്ചിട്ട് ഒരു ബേസ്ഡ് ഒരു പ്ലാന്റാണ് അത്.
ഓക്കെ, ഗ്രാഫ്റ്റിംഗ് ഒക്കെ നമ്മൾ ഇവിടെ തന്നെ ചെയ്യും അല്ലേ?
ഗ്രാഫ്റ്റ് ഇവിടെ തന്നെ ചെയ്യുന്നത്.
ഓക്കെ
ഇത് ഞങ്ങളുടെ ഒരു മദർ പ്ലാന്റ് സെക്ഷനാണ് ഈ കാണുന്നത്.
ഓക്കെ ഓക്കെ. ഇതിൽ നിന്നൊക്കെയാണ് അത്യാവശ്യം പ്രൊപ്പഗേഷൻ കാര്യങ്ങളൊക്കെ ചെയ്യും.
ഇതിൽ നിന്നാണ് നമ്മൾ കട്ടിങ്സ് എടുത്ത് നമ്മൾ മുളപ്പിച്ച് ഗ്രാഫ്റ്റ് ചെയ്യാനും മറ്റു കാര്യത്തിനൊക്കെ ഉപയോഗിക്കുന്നത്.
ഓക്കെ
പിന്നെ ഞങ്ങൾ പുതിയ പുതിയ കളറുകൾ കുറച്ച് പരിചയപ്പെടുത്താം.
ഓക്കെ
ഇത് പേര് ഞങ്ങളിപ്പോൾ പറയില്ല, ഞങ്ങളുടെ ഒരു പുതിയ പ്ലാന്റാണ്.
okay ഓക്കെ
പിന്നെ ഇതല്ല, അതെ, ഇത് കൃഷ്ണകിരീടം വൈറ്റ് ആണ്.
ഓക്കെ ഓക്കെ. ആ ആ
ഇതൊരു കൃഷ്ണകിരീടം വൈറ്റ് എന്നാണ് ഞാൻ പറയുന്നത്. ഇത് അതിന്റെ പിങ്ക് ആണ് കേട്ടോ.
ഏതാ വൈറ്റിൻ്റെ തന്നെ പിങ്ക് കളർ അല്ലേ?
ആ, സെയിം രീതിയിലുള്ള പിങ്ക് ആണ്, ഫ്ലവർ ചെയ്തിട്ടില്ല.
ഓക്കെ, ഫ്ലവർ ചെയ്തിട്ടില്ല അല്ലേ?
പിന്നെ നമുക്ക് ഇതാ സെയിം കളർ തന്നെ വേറെ ഒരെണ്ണമുണ്ട്.
ഓക്കെ
ഇതൊന്നും ഞങ്ങൾ പ്രൊപ്പഗേറ്റ് ചെയ്തിട്ടുള്ള അല്ല കേട്ടോ.
ഓക്കെ. ആ ആ
ഇതിന്റെ തൈകളിപ്പോ ചോദിച്ചാൽ കിട്ടില്ല, അടുത്ത വർഷം കിട്ടൂ. ഇതാണ് നമുക്ക് ജനിതകമാറ്റം വന്ന് കിട്ടിയിട്ടുള്ള ഒരു കളറ്.
ഓക്കെ, ഇത് രണ്ടും അല്ലേ?
ആ, ഇത് ഈ പ്ലാന്റിൽ നിന്നാണ് ഇതുണ്ടായിട്ടുള്ളത്.
ഓക്കെ ആ
ഈ പ്ലാന്റിൽ നിന്ന് ഒരു കൊമ്പിൽ മാത്രം ഇങ്ങനെ ഒരു ജനിതകമാറ്റം വന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ ആ കമ്പെടുത്ത് ഗ്രാഫ്റ്റ് ചെയ്ത് നാടൻ ചെടിയിലേക്ക് ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ച് അതിൽ നിന്ന് കമ്പെടുത്ത് ഇപ്പോൾ ഞങ്ങൾ തൈ ആക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ ഓക്കെ
മദർ പ്ലാന്റ് ആയിട്ടേ ഉള്ളൂ, സെയിലിലേക്ക് വന്ന് തുടങ്ങുന്നേ ഉള്ളൂ.
ഓക്കെ. ഒരു പ്ലാന്റിൽ നിന്ന് തന്നെ രണ്ട് ഫ്ലവർ കളർ.
ആ, ഇത് സ്വാഭാവികമായിട്ട് മാറ്റം വരുന്ന അല്ല, ഒരാൾ ഇത് മാറ്റം വരുത്തുന്നതല്ല.
ഓക്കെ,
ഈ പ്ലാന്റിന് മാത്രമേ ഇത് കണ്ടിട്ടുള്ളൂ കേട്ടോ.
ആണല്ലേ?
ആ, ഈ വരുന്നതെല്ലാം ഞങ്ങളുടെ മദർ പ്ലാന്റ് സെക്ഷനാണ്.
ശരി ശരി.
നമുക്ക് ഈ പ്രാവശ്യം നമ്മൾ കാര്യമായിട്ട് വെട്ടിയില്ല, കുറെ അങ്ങനെ ഇട്ടേക്കുന്നു. കാരണം കോവിഡിന്റെ പ്രശ്നം കാരണം പണിക്കാരുണ്ടായില്ല, അത് കാരണം വെട്ടിയില്ല.
പിന്നെ കാലാവസ്ഥയും വലിയ അനുകൂലമായിരുന്നില്ല.
കാലാവസ്ഥയും പ്രശ്നമായിരുന്നു. അപ്പൊ ഇത് നമുക്ക് അങ്ങോട്ടെല്ലാം മദർ പ്ലാന്റ് ആണ്.
ഓക്കെ, മദർ പ്ലാന്റിന്റെ ഒരു സെക്ഷനാണ് നമ്മൾ ഈ കാണുന്നത് അല്ലേ?
അതെ അതെ. ആ, അപ്പൊ അടുത്തൊരു മെയ് മാസം ജൂൺ മാസത്തോടുകൂടി ഇതെല്ലാം വെട്ടി ക്ലിയർ ചെയ്യണം.
ഫുള്ള് ലെവൽ ചെയ്യും, ലെയർ ചെയ്യാനുള്ളത് ലെയർ ചെയ്യും അല്ലേ?
ആ, ഗ്രാഫ്റ്റ് ചെയ്യാനുള്ള ഗ്രാഫ്റ്റ് ചെയ്യും.
ഓക്കെ,
ആ മണം തന്നെ ഇവിടുന്ന് മാറ്റി ഇവിടെ നമുക്ക് കുറച്ചുകൂടെ ഭംഗിയാക്കി എടുക്കാൻ വേണ്ടിയിട്ടുള്ള സമയമാണ്. അതെല്ലാം നമുക്ക് വെട്ടാതെ പറ്റിയിരിക്കണ പ്ലാന്റുകളാണ്. ഇപ്പോൾ ഈ അടുത്ത മാസങ്ങളിലൊക്കെ നിറയെ പൂക്കും.
നിറയെ പോകും. ഓക്കെ, ഇതിപ്പോൾ നമുക്ക് ഈ കാലാവസ്ഥയുടെ ഒരു വ്യതിയാനം കൊണ്ട് മാത്രം എന്നാലും അത്യാവശ്യം ഫ്ലവർ ചെയ്തൊക്കെ വരുന്നുണ്ട് അല്ലേ?
ആ, പൂക്കൾ തീരെ കുറഞ്ഞു പോയത്. ഇതൊരു നാടൻ ചെടിയാണ്, നമ്മുടെ നാട്ടിലൊക്കെ സ്ഥിരമായിട്ട് കാണുന്നതാണ്.
കാണുന്നു.
മഴക്കാലത്തും പൂവുണ്ടാവും. ഇതിന് കുഴപ്പമെന്ന് വെച്ചാൽ ഇതിന്റെ പൂ പൊഴിഞ്ഞു പോകില്ല, അതിങ്ങനെ കരിഞ്ഞു കിടക്കും.
ആ ആ എത്ര നാൾ ലാസ്റ്റിംഗ് ഉണ്ടാവും അത്?
ഇതിന്റെ പൂക്കളൊക്കെ ഒരു മാസം, ഒരു 1.5 മാസം വരും.
1.5 മാസത്തോളം നിൽക്കും അല്ലേ?
ബൊഗൈൻവില്ല ഒരു 1 മുതൽ ഒരു 40 ദിവസം 45 ദിവസമാണ് പൂക്കൾ വരുന്നത്. പിന്നെ ഒരു 20 ദിവസം ഇടവിട്ട് പിന്നെ അടുത്ത ഫ്ലവറിങ്ങിലേക്ക് വരും.
പൂളിൻ്റെ ലൈഫ് എന്ന് പറയുന്നത് ആണല്ലേ?
ആ,
ഓക്കെ ഓക്കെ.
ഒരു മാസം പൂവ്, ഒരു മാസം മറ്റേ പൂക്കൾ വരാനുള്ള താമസം.
താമസം. ഓക്കെ, ഹൈബ്രിഡ് വെറൈറ്റീസ് ആണെങ്കിൽ നല്ല വ്യത്യാസം ഉണ്ടാവും അല്ലേ?
ഹൈബ്രിഡ് വെറൈറ്റിക്ക് ഒന്ന് നിറം വളരെ കൂടുതലായിരിക്കും, രണ്ടാമത് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്ലവറിങ്ങിന്റെ എണ്ണവും കൂടുതലായിരിക്കും.
കൂടുതലായിരിക്കും. ഓക്കെ, എണ്ണം കൂടുതലായിരിക്കും.
ആ, ലാസ്റ്റിങ്ങിന്റെ എല്ലാത്തിനും സെയിം തന്നെ.
ലാസ്റ്റിംഗ് സെയിം തന്നെയാണോ?
പിന്നെ വളരെ അപൂർവം ചില ചെടിക്ക് മാത്രം ചില ലാസ്റ്റിംഗ് വ്യത്യാസം കണ്ടിട്ടുണ്ട്.
ഓക്കെ, വ്യത്യാസം കാണുള്ളൂ അല്ലേ?
അത്
ടോം ചേട്ടാ, ഈ ഇരിക്കുന്ന പ്ലാന്റുകളൊക്കെ നമുക്ക് സെയിലിനുള്ളതാണോ?
ആ, ഇതെല്ലാം സെയിലിനുള്ളതാ.
ആണല്ലേ,
ഇതിപ്പോ നമുക്ക് ഇപ്പൊ പൂവാകാത്തതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ നിർത്തിയേക്കണമെന്ന് മാത്രമേ ഉള്ളൂ.
നിർത്തിക്കുന്നത് മാത്രമേ ഉള്ളൂ. ഓക്കെ, പൂ വന്നാൽ അതിൻ്റെ ഒരു എടുപ്പ് വരുള്ളൂ അല്ലേ?
അതെ. ആ, എന്നാലും നമുക്ക് ശരിക്കും അങ്ങ് നന്നായിട്ട് വിൽപ്പന കിട്ടൂ.
ഓക്കെ ഓക്കെ. ഇതൊക്കെ ഓക്കെ, ഇതൊക്കെ എത്ര റേഞ്ച് വരുന്നതാണ് കേട്ടോ?
വിൽപ്പനയല്ല, നിറയെ പൂ വരണം.
ഇതൊക്കെ
ഇത് വരുമ്പോൾ നമുക്ക് ഒരു 350 രൂപ മുതൽ
സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
650 രൂപ വരും.
ഓക്കെ, 350.
പിന്നെ ഇത് 350 ടു 650. പിന്നെ ഇതിന്റെ ചെറുതുണ്ട്.
ഓക്കെ ഓക്കെ. ആ
അപ്പം അത് വരുമ്പോഴത്തേക്കും നമുക്ക് 150 രൂപ മുതൽ തുടങ്ങും.
ഇതിന് ചെറുത് 150 മുതലുണ്ടല്ലേ?
ആ, എല്ലാ ഇനത്തിൻ്റെ ഇല്ല കേട്ടോ, ചെറിയ നമുക്കിവിടെ കോമൺ ആയിട്ടുള്ള കുറച്ച് ഇനങ്ങളുടെ മാത്രം.
ആ ആ ആ ഓക്കെ ഓക്കെ. ഇതൊക്കെ തന്നെ നമ്മൾ താഴെ കണ്ട പ്ലാന്റുകളാണോ അല്ല?
അതെ അതെ. ഇപ്പൊ ഇവിടെ വ്യത്യാസമായിട്ടുള്ള ഒരു പ്ലാന്റ് ഈ ഇതാണ് ടൈഗർ ഓറഞ്ച് എന്നാണ് ഇതിന്റെ പേര്.
വെറിഗേറ്റഡ് ടൈപ്പ് അല്ലേ? ടൈഗർ ഓറഞ്ച്. ഓക്കെ, റോസ് കളറിലെ പൂവല്ലേ?
ആ, റോസ് അല്ല, കുറച്ചുകൂടെ ഡീപ്പ് ആവും അത്.
ഡീപ്പ്. ഓക്കെ
ഇപ്പൊ ഈ വർഷം ഈ വെയിലില്ലാത്തതുകൊണ്ടാണ് കളർ കൂടി വരാത്തത്.
ഓക്കെ ഓക്കെ. ഇതിനൊക്കെ ചേട്ടാ നമ്മൾ ഫെർട്ടിലൈസർ എന്താണ് ഉപയോഗിക്കുന്നത് മെയിനായിട്ട് പൂക്കാനായിട്ടും അതേപോലെ വളർച്ചയ്ക്കും വേണ്ടിയിട്ട്?
ഇപ്പൊ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന സാധാരണ ഫാക്ടംബോസ് 20 20 0 15 പറഞ്ഞാൽ ആ വളം ഇട്ട് കൊടുത്താൽ മതി.
ഓക്കെ.
പക്ഷേ പൂക്കണ സമയമാകുമ്പോഴത്തേക്കും നമുക്ക് എല്ലുപൊടി, അതായത് ഫോസ്ഫറസ് കൂടിയ വളം ഇട്ട് കൊടുക്കണം.
അതായത് നമുക്ക് ഈ ഡിസംബർ മാസത്തിനൊക്കെ തൊട്ട് മുമ്പായിട്ട്.
ആ, ഒരു ഒക്ടോബറിന് മുമ്പേ ഇട്ട് കൊടുക്കണം. ആ, ഒരു നവംബർ മാസത്തിലൊക്കെ നമ്മൾ ഏറ്റവും കൂടുതൽ ഫോസ്ഫറസ് കിട്ടുന്ന വളം കൂടുതൽ കൊടുക്കണം.
ഓക്കെ, എന്നാലേ ഫ്ലവറിങ്ങിനൊരു.
ആ, ഫ്ലവറിങ്ങിലേക്ക് വരുള്ളൂ.
ഓക്കെ ഓക്കെ
അല്ലെങ്കിൽ ഫ്ലവറിങ് കുറഞ്ഞു കുറഞ്ഞ് നിൽക്കും. അപ്പോൾ ഓരോ ഇത് കഴിയുമ്പോഴും നമ്മളിതുപോലെ തന്നെ ഈ ഗ്രീൻ കെയറിൻ്റെയൊക്കെ ഒരു 13 27 27 എന്നൊരു വളമുണ്ട്.
ഓക്കെ.
അതൊക്കെ അത് രാവിലെ അല്ലെങ്കിൽ വൈകിട്ട് സൂര്യൻ അസ്തമയത്തിന് ശേഷം സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പൂവില്ലാത്ത സമയത്ത് കേട്ടോ, പെട്ടെന്ന് തന്നെ നമ്മൾ പൂക്കൾ കയറി വരും.
ആ ആ
അത് ഏരേക്കട നമുക്ക് കൊടുക്കാവുന്നൊരു ഫെർട്ടിലൈസറാണ്.
ഓക്കെ. നമ്മളിപ്പോൾ ഇവിടെ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്ന ഒരു പ്ലാന്റ് ഒക്കെ ആണെങ്കിൽ, ഒരു മീഡിയം ടൈപ്പ് പ്ലാന്റ് ഒക്കെ ആണെങ്കിൽ അത് ഫ്ലവർ ചെയ്യാൻ എത്ര ടൈം എടുക്കും നമുക്ക്
ഇവിടെ നിന്ന് നമുക്ക് ഓൾറെഡി ഫ്ലവറിങ് പ്ലാന്റാണ് കൊടുക്കുക.
കൊടുക്കുന്നത്? ഓക്കെ.
ആ, പക്ഷേ ആ ഒരു ഫുൾ ബ്ലൂമിങ് വേണമെങ്കിൽ നമുക്ക് ഇപ്പോൾ ഒരു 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 1.5 മാസത്തോടെ വേണ്ടി വരും.
ഫുൾ ബ്ലൂമിങ്ങിന് വരണമെങ്കിൽ 1.5 മാസം കൂടി വേണ്ടി വരും.
ആ, ഇതിപ്പോൾ കാണുന്ന ഓരോ പൂക്കളല്ലേ കാണുന്നത്.
ആ അതെ അതെ അതെ.
ഇത് ബഞ്ച്, ഇതിപ്പോൾ ഞങ്ങൾ മദർ പ്ലാന്റ് ആണ്, ഞങ്ങൾ നീളാൻ വേണ്ടി ഇട്ടേക്കുന്നതാണ്. ഇത് ബഞ്ചായിട്ട് ഈ വരുന്നിടത്ത് നമുക്ക് 3-4 പൂക്കൾ വരും.
ആണല്ലേ?
ആ, 3-4 ഇതായിട്ട് ബഞ്ച്.
ഓക്കെ,
അപ്പോൾ ഇത് നിറഞ്ഞു വീഴും.
നിറഞ്ഞു വരും. ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി.
അപ്പുറത്തെ നഴ്സറിയിൽ നമുക്കത് കാണാം.
ടോം ചേട്ടാ, അപ്പോൾ നമ്മളിപ്പോൾ കണ്ടതല്ല, ഇവിടെയാണ് അതിൻ്റെ പ്രൊപ്പഗേഷൻ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന മെയിൻ നഴ്സറി എന്ന് പറയാം അല്ലേ
ആ, ഇവിടെയാണ് നമ്മൾ ചെടികൾ ഏറ്റവും കൂടുതൽ ഉണ്ടാക്കുന്നത്.
ഉണ്ടാക്കുന്നത്? ഓക്കെ. അതിൻ്റെ പ്രൊപ്പഗേഷനും അതിൻ്റെ തൈക്കളുടെ സ്റ്റോക്കും കൂടുതലായിട്ട് എനിക്ക് ആവശ്യത്തിന് അങ്ങോട്ട് കൊണ്ടുപോകുള്ളൂ അല്ലേ?
ആ, കൂടുതലായിട്ട് ഇവിടെ തന്നെ. ആ, അവിടെ അങ്ങോട്ട് നമ്മൾ കുറച്ച് ഹോൾസെയിൽ കൊടുക്കും. ഹോൾസെയിലിനുള്ള ആൾക്കാരൊക്കെ ഇങ്ങോട്ട് വരും.
ഓക്കെ.
അവിടെ നമ്മൾ റീറ്റെയിൽ വിൽക്കുന്ന ഷോപ്പാണ് ശരിക്കും. നമ്മളിപ്പോൾ തൈകൾ ചെറിയ പോട്ട് നമ്മൾ ചെറിയ വലിയ പോട്ടിലേക്ക് മാറും.
ആ ആ
ആ, പിന്നെ അതിനകത്ത് ഇനങ്ങൾ വ്യത്യാസമുള്ളതൊക്കെ ഉണ്ട്.
ഓക്കെ ഓക്കെ.
ഇടയ്ക്ക് ആ പോട്ട് മാറ്റിക്കൊണ്ടിരിക്കും.
വളർച്ചയ്ക്കനുസരിച്ച് പോട്ട് ചെയ്തുകൊണ്ടിരിക്കും അല്ലേ? ഓക്കെ, എന്നാലേ കറക്റ്റായിട്ട് നമുക്ക് അതിൻ്റെ ഒരു റിസൾട്ട് കിട്ടുള്ളൂ.
അതാ, ആ നല്ല ഭംഗിയായിട്ട് അത്യാവശ്യം വലിയ പ്ലാന്റ് എല്ലാവരും ചോദിക്കുന്നത്. ചെറിയ പ്ലാന്റ് വളരെ കുറച്ച് ദൂരമൊക്കെ കൂടുതൽ ആൾക്കാർ മാത്രമാണ് ചെറിയ പ്ലാന്റ് ചോദിക്കുക.
ഓക്കെ,
പിന്നെ നഴ്സറിക്കാർ.
അതെ അതെ. ഓക്കെ
അപ്പോൾ അവർക്ക് നമ്മൾ ഇവിടുന്ന് പരിമിതമായിട്ട് കൊടുക്കുന്നുണ്ട്.
ഓക്കെ. അപ്പം ഇവിടെ ഇരിക്കുന്ന പ്ലാന്റുകളെന്ന് പറഞ്ഞാലും അത്യാവശ്യം എല്ലാം ഫ്ലവർ ചെയ്തിരിക്കുന്ന പ്ലാന്റുകളാണ് അല്ലേ?
അതെ അതെ. ഇന്നിപ്പം നനയ്ക്കാൻ താമസിച്ചു ചെയ്തു കാരണം ആ പറഞ്ഞ ഒന്ന് വാടി നിൽക്കുന്നു, വെയിലും കൂടുതലാണ്.
ചെറിയൊരു വാട്ടർ ഫീൽ ചെയ്യുന്നത് കൊണ്ടാണല്ലേ?
ആ ആ അത്രേ ഉള്ളൂ. അതിപ്പോൾ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും നല്ല ക്ലിയർ ആവും.
ഓക്കെ.
പിന്നെ ഇതിന്റെ കളറുകൾ ഇനി മാറാനുണ്ട് കേട്ടോ. നല്ല ശരിക്കും ഡെപ്ത് കളർ വരും.
നല്ല ഡാർക്കായിട്ട് തന്നെ കളർ വരും അല്ലേ?
ആ, ഡാർക്കായിട്ട് വരും. കാരണം ഈ ഫ്ലവറിങ് ഞാൻ കഴിയണം. ഇതിപ്പം
ചേട്ടാ, ഇരിക്കുന്നതൊക്കെ നമുക്ക് എങ്ങനെ എല്ലാ ഹൈബ്രിഡ് വെറൈറ്റീസ് ആണല്ലോ ഉള്ളൂ?
ഇവിടെ ഹൈബ്രിഡ് വെറൈറ്റി ഉള്ളൂ.
ഓക്കെ.
പിന്നെ വളരെ കുറച്ച് നമുക്ക് നാടൻ വരും. അത് ഗ്രാഫ്റ്റ് ചെയ്യാനായിട്ട് നമ്മൾ കുറച്ച് ചെടികൾ വളർത്തുന്നുണ്ട്.
ആ ആ
അപ്പം അറിയാണ്ട് കമ്പൊക്കെ വെട്ടിപ്പോകുമ്പോൾ അങ്ങനെ സംഭവിക്കും.
സംഭവിക്കും. ഓക്കെ. അല്ലാണ്ട് ഇവിടെ ഇരിക്കുന്ന ഫുള്ള് ഹൈബ്രിഡ് വെറൈറ്റീസ്.
ആ, ഹൈബ്രിഡ് മാത്രമാണ്.
തന്നെയാണല്ലേ?
ഹൈബ്രിഡ് ഇനങ്ങളുടെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ വള്ളി പോലെ പോവല്ല, എല്ലാത്തിനും വള്ളി ഇതുണ്ടല്ലേ, എല്ലാം വള്ളി വള്ളി പോലെ പോകും ചെടികൾ.
ആ ആ ആ പറയുമ്പോൾ നമുക്ക് മിനിയേച്ചർ എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ?
ഇല്ല, ഇത് വള്ളി പോലെ പോവല്ല, അതിനെ നമ്മൾ വെട്ടി ബുഷാക്കി നിർത്തണം.
ആ ആ
ഇത് അങ്ങോട്ട് ചെല്ലുമ്പോൾ കാണാം വള്ളി വള്ളി പോലെ പോകുന്നത്. ഇതിന്റെ കമ്പിന് കനം വെക്കുകയല്ല,
ഓക്കെ ഓക്കെ. ആ ആ ആ അതുകൊണ്ട് തന്നെ പൊങ്ങിപ്പോരില്ല എന്ന് തോന്നുന്നു അല്ലേ?
പൊക്കല്ല, ഇത് ബുഷായിട്ട് വെട്ടി നിർത്തണം.
ഒരു ബുഷായിട്ട് നിൽക്കും സംഭവം, വെട്ടി നിർത്തുന്നു.
അല്ലെങ്കിൽ ഇങ്ങനെ നീണ്ടു നീണ്ടു പോകും. അപ്പൊ അതെല്ലാ ബൊഗൈൻവില്ലയും ശരി തന്നെയാണ്, ബുഷാക്കി നിർത്തിയാലാണ് നന്നായിട്ട് നിൽക്കുകയുള്ളൂ.
ഓക്കെ, എന്നാലും എൻ്റെ ഒരു ഭംഗി കിട്ടുള്ളൂ.
പക്ഷേ ഇതിനെന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ഈ കമ്പുകൾക്ക് കനമില്ലാത്ത കാരണം നമ്മൾ പിടിപിടിന്ന് വെട്ടേണ്ടതായിട്ട് വരും, ഷേപ്പ് ചെയ്യേണ്ടതായിട്ട് വരും.
ആ ആ ഓക്കെ
കമ്പുകൾ ഇത് കണ്ടോ, എല്ലാം ഈ കമ്പുകൾ ഇങ്ങനെ നീണ്ടു നിൽക്കും. ഇനിയിപ്പോൾ ഈ വർഷം നമ്മൾ ഇത് ഒന്നോടെ ഇവിടെ വെച്ച് ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കുമ്പോഴാണ് പിന്നെ പിന്നെ മുകളിലേക്ക് ഈ വർഷം വളരില്ല, അടുത്ത വർഷം വീണ്ടും ഇതുപോലെ തന്നെ മുകളിലേക്ക് നീളാൻ തുടങ്ങും.
ഓക്കെ ഓക്കെ
അപ്പം നമ്മൾ ഒന്നും വീണ്ടും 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 പ്രൂൺ ചെയ്യുമ്പോൾ ഒറ്റ വർഷം കൊണ്ട് ഈ ചെടി ഒരു വലിയ ചെടിയാക്കി മാറ്റാൻ പറ്റും നമുക്ക്.
ഓക്കെ.
നിറയെ പൂവാക്കി എടുക്കാൻ പറ്റും.
പ്രൂണിങ് കറക്റ്റായിട്ട് ചെയ്യുന്നു അല്ലേ?
പ്രൂണിങ് ആണ് ഇതിന് മുഖ്യം. ഇതിപ്പോൾ നിറയെ നമുക്ക് നിറയെ ഫ്ലവറുണ്ട്.
ഓക്കെ
ഇപ്പം ഈ കാണുന്നത് ഫസ്റ്റ് ഫ്ലവറിങ്ങാണ്, സെക്കൻഡിലേക്ക് വന്നിട്ടില്ല.
ഓക്കെ.
സെക്കൻഡ് ഫ്ലവറിൽ നമുക്ക് ഈ ഇല കാണുകയില്ല, അത്ര ഫ്ലവർ ഉണ്ടാവും.
അല്ല, അത്രയ്ക്ക് ഫ്ലവർ ഉണ്ടാവും അല്ലേ? ഓക്കെ. അതെങ്ങനെയായിട്ട് ഹൈബ്രിഡ് വെറൈറ്റിയുടെ മാത്രം പ്രത്യേകതയാണോ അത്?
അതെ അതെ, മിക്കവാറും തന്നെ ഹൈബ്രിഡിന്റെ തന്നെ ഒരു പ്രത്യേകത. പിന്നെ നമുക്ക് ഇത്രയും ഡീപ്പായിട്ടുള്ള കളറുകൾ കാണില്ല മറ്റേ നമ്മുടെ നാടനിൽ.
പ്രത്യേകത. ഓക്കെ, ഒരു ലൈറ്റ് കളേഴ്സൊക്കെ ആയിരിക്കും കൂടുതൽ.
മിക്കവാറും കളർ അത്ര ഒരു ഇതുണ്ടാവില്ല, സുഖം ഉണ്ടാവില്ല.
ഓക്കെ
ഇതിന്റെ കളർ കാണും. ഇത്രയും നമുക്ക് ഇത് ഈ കാണുന്നതാണ് ഇപ്പൊ ഈ ശരിക്കും ഫയറോപ്പാലിന്റെ കളർ.
ഓക്കെ. ഒരു കാവി കളർ അല്ലേ?
കാവ്യ എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക കളറാണ്. കളർ കൃത്യം അത് പറയാൻ പറ്റില്ല. റൂബിറിഡിന്റെ ഫ്ലവർ അതൊക്കെ നമുക്ക് ഈ വെയിലില്ലാത്തതുകൊണ്ട് ആ കളറിലേക്ക് വന്നേക്കുന്നത്. ചെടിയെല്ലാം ഒന്ന് തന്നെയാണ്.
ഓക്കെ ഓക്കെ. ആ വെയിലിൻ്റെ ഒരു വ്യത്യാസം അല്ലേ?
ഇനിയിപ്പോ അടുത്ത ഫ്ലവറിങ്ങിന് ഇതെല്ലാം ഒരുപോലെ ആവും.
ഓക്കെ, സെയിം കളറാവും അല്ലേ?
അല്ലല്ല, എന്നാൽ സെയിം കളറാവും തന്നെയല്ല, ഇത് ഭയങ്കര ആയിട്ട് കളർ കൂടും.
കൂടും. ഓക്കെ ഓക്കെ ഓക്കെ.
റൂബിറെഡ് ഭയങ്കരമായിട്ട് കളർ കൂടും.
അതിൻ്റെ ഹാർഡ്നെസ് കുറച്ചും കൂടി കൂടും
അതെ, ഇതിപ്പോ ഏതാണ്ട് അടുത്ത് വരുന്നുണ്ട് ഈ കളർ.
ഈ കളർ അല്ലേ? ആ ഓക്കെ, ഡാർക്കായിട്ട് വരുന്നുണ്ട്.
പിന്നെ ചില പ്രദേശങ്ങളിൽ ഈ കളർ ഇതിനേക്കാൾ കൂടുതൽ കളർ കാണുന്ന സ്ഥലങ്ങളുണ്ട് കേട്ടോ.
അത് സൂര്യപ്രകാശത്തിൻ്റെ ഒരു വ്യത്യാസമാണോ?
പ്രകാശം ആ കാലാവസ്ഥയിൽ കാണുന്ന.
ആണോ? ഓക്കെ. അപ്പോൾ ക്ലൈമറ്റ് അനുസരിച്ച് ഓരോരോ
എനിക്ക് തന്നെ പറ്റിയിട്ടുണ്ട്. കാരണം വെച്ചാൽ ഞാൻ കൊടുത്ത ചെടി തന്നെ ഞാൻ ഇങ്ങോട്ട് വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട്.
കളർ ഉണ്ട്.
ആ കട്ടപ്പനയ്ക്ക് ഞാൻ കൊടുത്ത ചെടി ഞാൻ തന്നെ 2-3 കമ്പ് മുറിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നു.
ഓക്കെ ഓക്കെ, സെയിം സംഭവമാണ്.
ഇവിടെ കൊണ്ടുവന്ന് നോക്കി കഴിഞ്ഞപ്പോഴാണ് സംഭവം സെയിം ആണ്. അങ്ങനത്തെ ഒത്തിരി അബദ്ധം പറ്റും ഇതിനകത്ത്.
ഓക്കെ
കാരണം ഓരോ ജില്ലയിൽ ഓരോ കളറാണ് വരുന്നത്, ക്ലൈമറ്റിന്റെ വ്യത്യാസം തന്നെ.
ഓക്കെ. അതിൻ്റെ ക്ലൈമറ്റിൻ്റെ വരുന്ന വ്യത്യാസം, ഫെർട്ടിലൈസറിൻ്റെ വ്യത്യാസം വരുമോ? ഫ്ലവറിലത് എഫക്ട് ചെയ്യുമോ?
അത് ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല.
ഓക്കെ,
മൊണോലിസ എന്ന് പറഞ്ഞ ഒരു പ്ലാന്റ് ആണ്. അതിന്റെ യെല്ലോ ആണ്, ഇതിന്റെ റെഡും ഉണ്ട്.
ഓക്കെ. ആ റെഡ് ഉണ്ടല്ലേ? ഇതൊക്കെ പുതിയ വെറൈറ്റീസ് ആണോ പോകുന്നിരിക്കുന്നത്?
ഇല്ല, പുതിയതെന്നോ എൻ്റെ കയ്യിൽ ഏകദേശം ഒരു 5-6 വർഷങ്ങളായിട്ടുള്ള വെറൈറ്റീസാണ്.
ഉള്ള വെറൈറ്റീസ് ആണ്.
പുതിയ വെറൈറ്റീസ് ഞാൻ അവിടെ മുകളിൽ കാണിച്ചു തരാം.
ഓക്കെ
അതിപ്പോൾ വന്നിട്ടേ ഉള്ളൂ. ഈ വർഷമാണ് നമുക്ക് കുറച്ച് കിട്ടിയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ.
കഴിഞ്ഞ വർഷം കിട്ടിയത് കാണിച്ചു തരാം.
നമുക്കപ്പോൾ ആയിട്ടില്ല അല്ലേ?
അപ്പം സെയിലിനായിട്ടായിട്ടില്ല.
അത്
ഇപ്പം നമ്മുടെ മദർ പ്ലാന്റിൽ എത്തിയിട്ടുണ്ട്. പക്ഷെ നമ്മളത് എന്തോരം പൂക്കും എന്നൊക്കെ നോക്കിയിട്ടാണ് ഞങ്ങൾ പിന്നെ അത് തൈ ഉണ്ടാക്കുകയുള്ളൂ.
എത്തിയിട്ടുണ്ട്, തൈ ഉണ്ടാക്കുള്ളൂ. ഓക്കെ,
ചിലത് നമുക്ക് കിട്ടുന്ന വലിയ വിലയ്ക്ക് വാങ്ങിയാലും ഇവിടെ വരുമ്പോൾ ചിലപ്പോൾ പൂക്കൾ തീരെ മോശമായിരിക്കും, പൂക്കൾ ഉണ്ടാവില്ല.
ശരി.
അപ്പോൾ അതൊക്കെ നമ്മൾ മാറ്റി നിർത്തിയിട്ടാണ് നമുക്കിവിടെ പൂക്കണ ഇനങ്ങൾ മാത്രമാണ് നമ്മൾ ചെയ്യുള്ളൂ.
അപ്പോൾ അതിൻ്റെ ഒരു ഗ്രോത്തും അതിനെന്തോരം ഫ്ലവേഴ്സ് ഉണ്ടാവും, അതിൻ്റെ കളറൊക്കെ.
അത് നോക്കിയിട്ടേ നമ്മളിവിടെ പ്രൊപ്പഗേറ്റ് ചെയ്യുള്ളൂ.
ഓക്കെ,
ഈ ഇരിക്കുന്ന ചെടികളൊക്കെ നമുക്ക് ഹാങ്ങിങ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്.
ഹാങ്ങിങ്. ഓക്കെ, നമ്മൾ ആ പോട്ടിൽ കണ്ടിരുന്നു അല്ലേ? അതാണ് ഈ ടൈപ്പ്
ഇപ്പം നമ്മുടെ ടൈപ്പ് ഇതിപ്പം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഏറ്റവും ഇത് തീർന്ന പ്ലാന്റാണ്. തീർന്ന ചെടി തീർന്നു. ഏറ്റവും മോശമായിട്ടിരിക്കുന്ന ചെടിയാണ് ഈ ഇരിക്കുന്നത്.
ചെടിയാണല്ലേ? ഓക്കെ,
അപ്പോൾ ഇതിന് ഏറ്റവും നല്ലതൊക്കെ പണ്ടേ വിറ്റുപോയി.
ആ ആ ആ
അപ്പോൾ ഏറ്റവും ഫസ്റ്റിൽ തന്നെ വിറ്റുപോയി. അത്
ഓക്കെ ഓക്കെ. അപ്പോൾ നമുക്ക് വിൽക്കാൻ പറ്റാനായിട്ട് മോശമാണെന്ന് തോന്നിയ ചെടിയാണ് ഉപയോഗിക്കുന്നത്.
മോശമായ ചെടി വിട്ടേക്കാണ്. ഇനിയിപ്പോൾ ഇത് ഞങ്ങൾ മദർ പ്ലാന്റിലേക്ക് കയറ്റും.
ഓക്കെ ഓക്കെ
അപ്പോൾ ഈ ഇരിക്കുന്നൊക്കെ എന്നിട്ട് എടുത്ത് വീണ്ടും ചട്ടി കയറ്റും. ഇപ്പോൾ ചട്ടി കിട്ടാനുള്ള ബുദ്ധിമുട്ടുകളാണ് നമുക്ക് ഈ ഹാങ്ങിങ് പ്ലാന്റ് കുറഞ്ഞു പോയത്.
ഓക്കെ,
ഹാങ്ങിങ് ഇടാൻ പറ്റുന്ന പ്ലാന്റ് നമ്മുടെ കയ്യിലുണ്ട്.
ഉണ്ടല്ലേ?
അതെങ്ങനെ പടിഞ്ഞ് വളരുന്നത്
ഓക്കെ ചേട്ടാ, നമ്മൾ ഈ ഹാങ്ങിങ് ആയിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് ഫുൾ ടൈം ഫ്ലവർ ചെയ്യുമോ? അതായത് സീസൺ ഉണ്ടോ? അത്
എല്ലാ സീസണിൽ തന്നെ, സാധാരണ സീസണിൽ തന്നെയാണ് ഫ്ലവർ ചെയ്യുള്ളൂ.
ഫ്ലവർ ചെയ്യുള്ളൂ അല്ലേ?
അപ്പം ഹാങ്ങിങ് കിടക്കുമ്പോൾ വെച്ചാൽ നമ്മൾ കീഴോട്ട് അങ്ങനെ വളരുന്ന ആ സ്വഭാവമുള്ള ചെടി മാത്രമാണ് ഹാങ്ങിങ് ഇടാൻ പറ്റുള്ളൂ.
ഹാങ്ങിങ്ങിൽ ഇടാൻ പറ്റുള്ളൂ, മറ്റേ വള്ളി പോലെ പടർന്നു വരുന്നത്.
അല്ലാതെ ഒരു നാടൻ ചെടി എടുത്ത് വെച്ച് കഴിഞ്ഞാൽ അത് ഇങ്ങനെ മരം പോലെ അങ്ങ് പോവുള്ളൂ.
ഓക്കെ,
അപ്പം അതൊരു ഭംഗിയാവില്ല.
മരം പോലെ പോകും. ഓക്കെ, അപ്പോൾ ഹൈബ്രിഡ് വെറൈറ്റീസ് മാത്രമേ അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ.
ഹൈബ്രിഡ് വെറൈറ്റി എല്ലാം ചെയ്യാൻ കഴിയില്ല, അനുയോജ്യമായിട്ടുള്ളതുണ്ട്, കീഴോട്ട് വളരാനുള്ള ചാൻസ് ഉള്ളത്.
ഓക്കെ, അതിന് അനുയോജ്യമായത്. ഓക്കെ ഓക്കെ ഓക്കെ,
ഇപ്പൊ നമ്മുടെ ഇത് കണ്ടോ, ഇതിപ്പോ ഈ ചെടി നമ്മൾ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കംപ്ലീറ്റ് ഇപ്പൊ പൂക്കൾ വരികയാണ്. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് നമുക്ക് പ്രശ്നമാണ്.
ആ ആ
ഇത് വെട്ടിക്കളയണം. നമുക്ക് ഇങ്ങനെ വെട്ടി ഇങ്ങനെ നിർത്തും ബുഷായിട്ട്.
ഓക്കെ ഓക്കെ, എന്നാലും അതിൻ്റെ ഒരു ഭംഗിയാണുള്ളൂ അല്ലേ?
ഇങ്ങനെയാണ് ചെടി നിർത്തുക. അപ്പൊ ഇനിയിപ്പോ ഈ വരുന്ന ചെടി ഇതിനകത്ത് ഇങ്ങനെ നമ്മൾ വെട്ടി നിർത്തിയാൽ ഈ ചെറിയ ഇലക്കപ്പുകളിൽ നിന്നെല്ലാം ഇങ്ങനെ ചെറിയ മുകുളങ്ങൾ വരും. ഈ മുകുളങ്ങളിൽ നിന്നൊക്കെ 5 8 പൂ ഒന്നിച്ച് വരും.
മുകളങ്ങളൊക്കെ.
അപ്പൊ അതൊരു ബഞ്ചായിട്ട് മാറും.
ഓക്കെ
അങ്ങനെയാണ് നമുക്ക് ചെടിയിൽ ഏറ്റവും പൂക്കൾ കൂട്ടുന്നത്.
ചേട്ടാ, ഈ ഒരു നഴ്സറിയിലെ നമുക്ക് സെയിലിനായിട്ട് അങ്ങനെ പ്രത്യേകിച്ച് സമയമുണ്ട്? ഇന്ന ഈ ഒരു മാസം കൂടുതൽ സെയിലുണ്ട് അല്ലെങ്കിൽ ഇല്ല, അങ്ങനെ വല്ലതും പറയാനുണ്ടോ? അപ്പോൾ
സെയില് നമുക്കിവിടെ ഒക്ടോബർ മുതൽ തന്നെ സെയിലുണ്ട്.
ഒക്ടോബറിൽ സെയിൽ സ്റ്റാർട്ട് ചെയ്യും അല്ലേ?
പിന്നെ നമ്മുടെ ചെടികളെ കുറിച്ച് അത്യാവശ്യം അറിയാവുന്ന ആൾക്കാർക്ക് ചില തൈകൾ ഞങ്ങളോട് പ്രത്യേകം ചോദിച്ചിട്ടുണ്ടാവും, ഉണ്ടാക്കി കൊടുക്കാൻ പറയും.
ആ ആ ആ
അപ്പൊ ആ ചെടികൾ നമ്മൾ ഇവിടെ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ചിട്ട് പുതിയ ഇനങ്ങളായിരിക്കും, ചിലപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ട ഇനമായിരിക്കും, നമ്മൾ ചെയ്തിട്ടുണ്ടാവില്ല. ആ ഇനങ്ങൾ ഞങ്ങൾ വീണ്ടും ഗ്രാഫ്റ്റ് ചെയ്ത് അവർക്ക് കൊടുക്കും.
ഓക്കെ, അതെങ്ങനെ ബൾക്കായിട്ടാണോ അത് സിംഗിൾ
അല്ല, സിംഗിളായിട്ട്. അത് ഒരു വീട്ടുകാരൊക്കെ ചോദിക്കുന്നതായിരിക്കും, മാത്രമേ ഉള്ളൂ ആവശ്യക്കാർക്ക്.
ആവശ്യക്കാർക്കല്ലേ? ഓക്കെ, പിന്നെന്തോട്ടാ പറയാനുള്ളത്?
ഇതൊക്കെ നമ്മളിങ്ങനെ മാറ്റി ഇപ്പോൾ പുതിയ ചെറിയ ചട്ടിയിൽ നിന്ന് വലിയ ചട്ടിയിലേക്ക് മാറ്റി വെച്ചിരിക്കുന്ന പ്ലാന്റാണ്. അപ്പോൾ അത് അടുത്ത മാസമാണ് അതിൻ്റെയൊക്കെ സെയിൽ പോകുള്ളൂ.
ഓക്കെ ഓക്കെ, റിപ്പോർട്ട് ചെയ്ത പ്ലാന്റുകളാണല്ലോ അല്ലേ?
സെക്കൻഡ് ഫ്ലവറിങ്ങിന് വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്യുന്നതാണ്. റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ, ഇതിപ്പോൾ ഈ ഇരിക്കുന്ന പ്ലാന്റുകളൊക്കെ നമുക്ക് ഏകദേശം എത്ര ഏജ് ഉള്ളതാണ്, അല്ലെങ്കിൽ നട്ടിട്ട് ഇപ്പോൾ എത്ര നാളായിട്ടുള്ള സംഭവമാണ്? ഈ
ഇത് നട്ടിട്ട് നമുക്ക് വെറും 6 മാസമായുള്ളൂ.
6 മാസമായിട്ടുള്ളൂ.
6 മാസം കൊണ്ട് തന്നെ പൂവാകും.
ഓക്കെ, ഇത് നിന്നിട്ട് തന്നെയാണ് ഫ്ലവർ ചെയ്തേക്കുന്നത് അല്ലേ?
അതെ, നമ്മളിത് ആദ്യം ഒരു ചെറിയ കപ്പിലാണ്, ഒരു കവറിലാണ് കുത്തുക.
ആണ്. ആ,
അത് എന്നിട്ട് അതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു 6 ഇഞ്ച് പോട്ടിലേക്ക് മാറ്റുക.
ഓക്കെ, അതിൻ്റെ ഒരു വളർച്ചയ്ക്ക് അനുസരിച്ച് പോട്ട് ചേഞ്ച് ചെയ്യും.
ആ പോട്ട് മാറ്റി കൊടുക്കും. അപ്പം നമ്മുടെ ഒരു സൗകര്യത്തിനനുസരിച്ചും ഒരു വില നിശ്ചയപ്പെടുത്താനും വേണ്ടിയിട്ട് നമ്മൾ ആ ഒരു അത്ര ലെവലിൽ നമ്മൾ ചെയ്യുന്നത്.
ഓക്കെ, ആണല്ലേ. ഓക്കെ
ഒത്തിരി വലിയ പ്ലാന്റ്സുകൾ ചെയ്യാൻ നമുക്ക് ഒത്തിരി സ്ഥലം ആവശ്യം വരുമല്ലോ.
ഓക്കെ ഓക്കെ
ഞങ്ങളുടെ നഴ്സറി ഹൈലൈറ്റ് ആണിത്. ഈ റെഡ്, ഈ റെഡ്
ഓക്കെ, ഈ ഒരു റെഡ് അല്ലേ? ഓക്കെ, ഇതിപ്പോൾ പുതിയ വെറൈറ്റിയാണോ നമുക്കത്?
ഏറ്റവും പുതിയ വെറൈറ്റിയാണിത്.
ഏറ്റവും പുതിയ വെറൈറ്റി.
പിന്നെ ഏറ്റവും പുതിയ വെറൈറ്റി ഫ്ലവറിങ് ഇല്ലാത്തതാണ് നമുക്ക് ഈ വരുന്ന ഇതൊക്കെ നമുക്ക് പുതിയ വെറൈറ്റീസാണ്.
ആ ആ ആ, ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത് അല്ലേ?
പേര് പറയാൻ താല്പര്യമില്ല. ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന പ്ലാന്റാണിത്.
ഓക്കെ, തുടങ്ങിയിട്ടുള്ളൂ.
ഇതിപ്പോൾ നമ്മുടെ ഇവിടെ വളർത്തി തുടങ്ങിയുള്ളൂ. ഈ ഇരിക്കുന്നതും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ളതാണ്.
ലേറ്റസ്റ്റ് വെറൈറ്റീസാണ് ഇരിക്കുന്നത് അല്ലല്ലേ?
അത് തലോങ്കിന്റെ പിങ്ക്, റെഡ് അതൊക്കെയാണ്.
ആ ഹാ ഹാ ഹാ, ഓക്കെ ഓക്കെ.
തലോങ്ക് എന്ന് പറഞ്ഞൊരു പ്ലാന്റ് ആണ് കേട്ടോ.
ഇതൊക്കെ നമ്മൾ വളർത്തിയെടുത്ത് അതിൻ്റെ ഒരു ഫ്ലവറിങ്ങും കാര്യങ്ങളൊക്കെ നോക്കിയതിന് ശേഷം മാത്രമേ പ്രൊപ്പഗേഷൻ ചെയ്ത് കൊടുക്കുകയുള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അതൊക്കെ എനിക്ക് അറിയാവുന്ന പ്ലാന്റാണ്.
ആ,
അതുകൊണ്ട് അത് നമ്മൾ നേരെ ചെയ്യും, കുഴപ്പമില്ല.
ഓക്കെ. പിന്നെ ഈ ഇരിക്കുന്നത് മൊത്തം എന്ന് പറഞ്ഞാൽ
ഇത് ഒരു വെറൈറ്റിയാണ്. ഇതിന്റെ പൂക്കൾ വലിയ പ്ലാന്റ് ഇവിടെ ഇല്ല, അത് വീട്ടിലാണ് ഇരിക്കുന്നത്.
ആ ഹാ ഹാ, ഓക്കെ, ഇതും പുതിയ വെറൈറ്റി ആണോ അത്?
അത് നമുക്ക് കാണിക്കാനില്ല ഇപ്പോൾ. ഇത് പഴയ വെറൈറ്റിയാണ്, ഒത്തിരി ഇല്ല, റയർ പീസാണെന്ന് മാത്രം.
ആണോ? ഓക്കെ. ബാക്കി ഇപ്പോൾ ഈ ഇരിക്കുന്നതൊക്കെ നമ്മൾ ഏകദേശം കണ്ടതാണല്ലേ?
കണ്ടോ കണ്ടോ.
ഇത് വൈറ്റ് ഹോയ്,
ആ, ഇത് ഹവായി വൈറ്റ് എന്ന് പറഞ്ഞ പ്ലാന്റ്.
Hawaii white. Okay, ഇതിൻ്റെ ഫ്ലവറും ലീഫും തമ്മിൽ തിരിച്ചറിയാൻ പറ്റുന്നില്ല അല്ലേ?
ആ ആ, അത് ഇങ്ങനെ ഇതായിട്ട് മിക്സ് ആയിട്ട് എനിക്ക്. പിന്നെ നമ്മുടെ ഈ പ്ലാന്റിന്റെ പൂക്കണ രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുണ്ട്. ഈ വൈറ്റൊക്കെ നമുക്ക് ഫുള്ളായിട്ട് ഇങ്ങനെ പൂക്കുക. ഇത് മദർ പ്ലാന്റ് ആണ് കേട്ടോ. ഞങ്ങളുടെ സമയം കിട്ടാത്ത ക്ലീൻ ചെയ്തിട്ട് ഇടാൻ പറ്റാത്തതാണ്.
ഓക്കെ, ഇതൊക്കെ നല്ല ഓക്കെ ഓക്കെ,
നിറയാണ് പൂക്കുക, ഫുള്ളുണ്ടാവും. ഇതെല്ലാം ഈ വരുന്നെല്ലാം പൂക്കളാണ്. ഈ വരുന്ന കൊച്ചു ഇതെല്ലാം പൂക്കളാണ് ഈ വരുന്നത്.
പൂക്കളാണ്. ആ, ഓക്കെ ഓക്കെ ഓക്കെ
ഇതിലൊക്കെ 5-6 പൂവാണ് ഈ വരുന്നത്. ഇതുണ്ടോ? അപ്പം അടുത്തൊരു മാസം കൊണ്ട് ഫുള്ളായിട്ട് നിറയും പൂക്കള്.
ഓക്കെ. അതായത് നമുക്ക് ലീഫൊന്നും കാണാൻ പറ്റാത്ത രീതിയിൽ മൊത്തം ഫ്ലവർ ആവും.
ആ ആ ഉണ്ടാവും. നന്നായിട്ട് സംരക്ഷിച്ച് കഴിഞ്ഞാൽ അതുപോലെ തന്നെ നിൽക്കും, ഒരു കുഴപ്പമില്ല. പിന്നെ നമ്മുടെ മദർ പ്ലാന്റുകൾ കാണാം.
ഓക്കെ,
ഇത് നമ്മുടെ ഒരു മദർ പ്ലാന്റ് ആണ്.
ഓക്കെ, ഇത് വെറൈറ്റി ആണോ അത്?
ഇത് വെറൈറ്റി എന്ന് പറയാൻ പറ്റില്ല, പക്ഷേ ഇതിന്റെ കളറിന് ഭയങ്കര തീക്ഷ്ണതയാണ്.
ആ ഹാ ഹാ,
പക്ഷേ ഇത് നമ്മുടെ ഈ ഹൈബ്രിഡ് ഇനങ്ങളിലല്ല വരുന്നത്. ഇതിന്റെ കമ്പുകൾക്ക് ഭയങ്കര ഹാർഡായിട്ടും ഭ്രാന്തായിട്ട് വളരുകയും ചെയ്യും.
ഓക്കെ, ഇത് നമ്മുടെ നാടൻ വെറൈറ്റി എന്ന് പറയാൻ പറ്റുമോ?
നാടൻ വേണമെങ്കിൽ നാടൻ തന്നെ പറയാം അതിന്.
പറയാം അല്ലേ? ഓക്കെ, നല്ല ഗ്രോത്ത് ആണല്ലേ ഇത്?
പിന്നെ നമ്മുടെ
നമുക്ക് ഈ പറഞ്ഞ പോലെ പ്ലാന്റിന് നല്ല, അതെ അതെ,
അതിന്റെ ഗ്രോത്ത് വ്യത്യാസമുണ്ട്. ലീഫ് തന്നെ ഉണ്ടോ? നമ്മുടെ ഒരു കൈപ്പത്തിയുടെ വലിപ്പമുണ്ട് ഉണ്ടോ? ഇത്രയും വലിപ്പത്തിലാണ് ഇതിന്റെ ലീഫ് ഇരിക്കുക.
എൻ്റെ ലീഫ് ഇരിക്കുന്നത് അല്ലേ? ഓക്കെ,
അപ്പോൾ ഇവനെ നാടനായിട്ട് ഞങ്ങൾ പ്രഖ്യാപിച്ചു.
പ്രഖ്യാപിച്ചു
ഇതാണ് നമ്മുടെ ചില്ലി റെഡിന്റെ മദർ പ്ലാന്റ്.
ചില്ലി റെഡിൻ്റെ മദർ പ്ലാന്റ്.
ആ
ഓക്കെ, ഈ ഇരിക്കുന്നതൊക്കെ കറക്റ്റ് മദർ പ്ലാന്റിൻ്റെ ഒരു സെക്ഷനാണല്ലേ?
മദർ പ്ലാന്റ് ആണിതെല്ലാം.
ഓക്കെ,
യെല്ലോയുടെ മദർ പ്ലാന്റ് ആണ് ആ ഭാഗത്ത് കിടക്കുന്നത്.
എല്ലോടെ
ആ ഭാഗത്താണ് യെല്ലോയുടെ അത് അങ്ങോട്ടും ഇങ്ങോട്ടും കയറി കിടക്കുന്നുണ്ട്. ഇത് നമ്മുടെ ചില്ലി ഐസ്ക്രീമിന്റെ,
ചില്ലി ഐസ്ക്രീം നമ്മളവിടെ കണ്ടതിൻ്റെ മദർ പ്ലാന്റ്.
യെസ്, ഓർക്കിഡിന്റെ പൂവായിട്ട് ഭയങ്കരമായിട്ട് സാമ്യം വരും.
ഓക്കെ, സാമ്യമുണ്ട്. ഓക്കെ,
അത്രമാത്രം കളറ് ആദ്യം കാണുമ്പോൾ ഒരു വൈറ്റ് ആയിട്ടാണ് വരിക.
ആ ആ ഒരു കളർ ചേഞ്ച് വരുന്നു.
അതിനുശേഷമാണ് ഇതിനകത്ത് ആ കളർ ചേഞ്ച് വരിക. പിന്നെ ഈ ബ്രൗൺ വരകൾ വീഴുന്നത്.
ഓക്കെ, ഇത് ശരിക്കും കണ്ടൊരു ഹൈബ്രിഡ് വെറൈറ്റി ആണോ? അത് വെറൈറ്റി ആണോ?
അത് ഹൈബ്രിഡ് വെറൈറ്റിയാണ്.
ഓക്കെ,
ഇത് നമ്മുടെ വേറൊരു ടൈപ്പ് ഓറഞ്ചാണ്, ലൈറ്റ് ഓറഞ്ചാണ്.
ലൈറ്റ്.
ചില്ലി ഓറഞ്ച് എന്നാണ് ഞങ്ങൾ പറയുന്നത്.
ഓക്കെ,
ഇതാണ് അതിൻ്റെ ഫയർ ഓപ്പാലിനേക്കാൾ കളർ കുറവാണ് ഇതിന്.
കളർ കുറവാണ്. ഓക്കെ, കുറച്ച് ഷെയ്ഡ് കുറവാണല്ലേ?
ആ, അല്പം കുറവായിരിക്കും. ഇത് നമ്മുടെ ചില്ലി പിങ്കാണത്, chilli pink.
Chilli pink. Okay
അപ്പോൾ അതിനകത്ത് ഇത് ഞങ്ങളുടെ മദർ പ്ലാന്റ് നീട്ടി വിടുന്നതാണ്. ഞങ്ങൾ ഇത് പ്രൂൺ ചെയ്യില്ല. കമ്പ് കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ട് മാക്സിമം നീളത്തിൽ വിടുകയുള്ളൂ.
ഓക്കെ, നീളത്തിൽ വിടുള്ളൂ.
അപ്പോൾ അന്നേരം നമ്മൾ ഈ ഇതിൻ്റെ അറ്റത്ത് മാത്രമേ പൂക്കുള്ളൂ.
എപ്പോഴും നമ്മൾ പ്രൂൺ ചെയ്യുന്നതാണോ നല്ലത്, പ്ലാന്റിനെ ഫ്രീ ആയിട്ട് വിടുന്നതാണോ നല്ലത്?
എപ്പോഴും
ഗ്രോത്തിനാണോ നല്ലത്?
പ്ലാന്റ് ഫ്രീ ആയിട്ട് വിടുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എവിടെ വീടിൻ്റെ മുകളിലേക്കൊക്കെ കയറ്റി വിടാനൊക്കെ ആണെങ്കിൽ നമുക്ക് ഫ്രീ ആയിട്ട് വിടാം.
ഫ്രീ ആയിട്ട് വിടാം.
ഇതല്ലെങ്കിൽ നമ്മളെപ്പോഴും കുറ്റിച്ച് നിർത്തുക തന്നെ ഭംഗിയാവുന്നത്.
ഓക്കെ, ഭംഗി.
നിറയെ പൂവുണ്ടാവാൻ അതാണ്.
ഓക്കെ ചേട്ടാ, ഈ കാണുന്നതൊക്കെ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്താണോ
ആ, ഇതിപ്പോൾ നമുക്ക് ഈ വാഴക്കാല, എറണാകുളം വാഴക്കാലയുള്ള ഒരാൾ നമുക്ക് അഭിലാഷം ഒരാൾ നമുക്കിവിടെ ഗ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടി പുള്ളി കൊണ്ടെത്താൻ നിൽക്കുന്നതാണ്.
തന്നിരിക്കുന്നതാണോ?
ഇത് ഫസ്റ്റ് ഫ്ലവറിങ് ആയിട്ടുണ്ട്.
ഓക്കെ
അപ്പോൾ അത് ഗ്രാഫ്റ്റ് ചെയ്തേക്കുന്ന ഇങ്ങനെ നമ്മളെല്ലാം ചെയ്തേക്കുന്നതാണ്.
ചേട്ടാ, നമുക്കൊരു പ്ലാന്റ് ഉണ്ട് കഴിഞ്ഞാൽ ഫസ്റ്റ് ഫ്ലവറിങ് ആണോ സെക്കൻഡ് ഫ്ലവറിങ് ആണോ നമുക്ക് ഒറ്റ നോട്ടത്തിൽ തിരിച്ചറിയാൻ പറ്റും?
അറിയാൻ പറ്റും, അറിയാൻ പറ്റും.
ഒന്ന് പറയാമോ എങ്ങനെയാണ്?
അത് ഫസ്റ്റ് ഫ്ലവറിങ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇത് കണ്ടോ, ഓരോ ഇങ്ങനെ ഒരു ഇതിൻ്റെ ഒരു ഇലമുകളത്തിൽ നിന്ന് ഒരു ഇത് വരുള്ളൂ.
ഓക്കെ ഓക്കെ
അതിനകത്ത് മൂന്നോ നാലോ പൂവുണ്ടാവും. ഇത് കഴിഞ്ഞാൽ ഈ മുകളത്തിൽ നിന്നല്ല, അത് ഞാൻ കാണിച്ചു തരാം. സെക്കൻഡ് ഫ്ലവറിങ് വരുന്ന ഇവിടെ സെക്കൻഡ് ഫ്ലവറിങ് വരുമ്പോൾ ഇത് ഇങ്ങനെയാണ് വരിക.
ഓക്കെ, ആ പൂവിന് നല്ല കട്ടിയുണ്ടാവും അല്ലേ?
ആ, കട്ടിയല്ല, അടുത്തടുത്തടുത്തടുത്തുണ്ടാവും പൂക്കൾ.
അടുത്തടുത്തുണ്ടാവും.
ഒറ്റ രീതിയിൽ തന്നെ കണ്ടമാനം പൂക്കൾ വരും.
ഓക്കെ
ഇപ്പം അത് ഇതിപ്പം നമുക്ക് വിരിഞ്ഞ് വന്നുകൊണ്ടിരിക്കുന്നത് ഇത് കണ്ടോ, ഇതിൻ്റെ രീതി കണ്ടോ.
ഓക്കെ,
ഇനിയിപ്പോൾ ഈ കാണുന്ന ഈ ഇതിൽ നിന്നൊക്കെ വരും. അടുത്ത മാസങ്ങളിൽ ഇതിൽ നിന്നും ഒക്കെ ഇതിൻ്റെ താഴെ നിന്ന് എല്ലാ ഇലക്കപ്പിൽ നിന്നും വരും. എല്ലാ ഇലക്കപ്പിൽ നിന്നും പൂ വരുമ്പോഴാണ് പൂക്കൾ ശരിക്കും കൊല മറിഞ്ഞ് നിൽക്കുക.
അതെ അതെ അതെ.
പിന്നെ നമ്മുടെ ഒരു റയർ പ്ലാന്റ് ആണ് ഇത്. നമ്മുടെ ഒരു റയർ പ്ലാന്റ് ആണ്. പ്ലാസ്റ്റിക്കിന്റെ പൂ പോലെ ഇരിക്കും. ഇതിന്റെ പൂക്കൾ കുറേയുടെ അധികം നാൾ നിൽക്കുന്നതായിട്ട് ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്.
ലാസ്റ്റിങ് കൂടുതലുണ്ട്.
ഒരു ഏകദേശം ഒരു 2 മാസമൊക്കെ ഇങ്ങനെ തന്നെ നിൽക്കും.
ആ,
ഈ 2 മാസം ആകുമ്പോഴത്തേക്കും ഇതിന്റെ കളർ വേറെ ആയിരിക്കും, കുറച്ചുകൂടെ ഡീപ്പായി ഡീപ്പായി വരും.
കളർ ചേഞ്ച് ആവും. ഓക്കെ,
അപ്പം അവസാനം ആകുമ്പോഴത്തേക്കും ശരിക്കും ഇത് പ്ലാസ്റ്റിക് പോലെ തന്നെ തോന്നിക്കും.
ആണല്ലേ? ഓക്കെ, ബാക്കി ഇരിക്കുന്നതൊക്കെ ഏകദേശം ഗ്രാഫ്റ്റ് ചെയ്യാൻ വെച്ചിരിക്കുന്നതാണല്ലേ?
ഗ്രാഫ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിരിക്കുന്നതാണ്. അപ്പുറത്ത് കുറേ നമ്മൾ വെച്ചിട്ടുണ്ട്.
ഓക്കെ റോജേട്ടാ, ഈ ഗ്രാഫ്റ്റ് ചെയ്യാൻ വയ്ക്കുന്ന പ്ലാന്റ് എന്തുകൊണ്ടാണ് നമ്മൾ മെയിനായിട്ട് ഈ വലിയ പോട്ടിൽ സൂക്ഷിക്കുന്നതിൻ്റെ ഒരു ആവശ്യം എന്താ ശരിക്കും?
അത് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യാനായിട്ട് കമ്പിന് ഒരു കനമുള്ള, അതിൻ്റെ മദർ പ്ലാന്റ് അടിവശം നല്ല കനമുള്ള ഒരു കമ്പാണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
ഓക്കെ. ആ ഓക്കെ ഓക്കെ,
അപ്പം അതിനകത്ത് വേരുകൾ കൂടുതലുണ്ടാവും. അപ്പം അതിനകത്താണ് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യുന്നത്.
നല്ല കറക്റ്റായിട്ട് അതിൻ്റെ ഒരു വളർച്ച കിട്ടുള്ളൂ അല്ലേ?
ആ കിട്ടുള്ളൂ. ഇതിപ്പം നമുക്ക് പല രീതിയിലൂടെ ഗ്രാഫ്റ്റ് ചെയ്യുന്നുണ്ട്. ഇത് ഈ പ്ലാന്റ് അടിവശം ഒന്ന് കാണിച്ചു. ഇത് നമ്മൾ തൊലിക്ക് കുത്തി എടുക്കാന്ന് പറയും.
ആ ആ
അപ്പം അന്നേരം നമ്മൾ ഇതിനകത്ത് ഇപ്പോൾ 1 2 3 4 5 കളർ പിടിപ്പിച്ചിട്ടുണ്ട്.
5 കളർ.
ഒരു കളർ അവിടെ പോയി, അത് കിട്ടിയില്ല.
ആ ആ കിട്ടിയില്ല. ഓക്കെ.
ആ അപ്പം അങ്ങനെ നമുക്ക് ഇങ്ങനെ തൊലിക്ക് ചെയ്യാൻ പറ്റും.
ആ ആ
പിന്നെ ഇത് കമ്പനി ചെയ്യുന്ന പരിപാടിയുണ്ട്. ഇതെല്ലാം കമ്പനി ചെയ്തിട്ടുള്ളതാണ്.
കമ്പനി ചെയ്തിരിക്കുന്നതാണല്ലേ? ഓക്കെ. ആ ആ
അപ്പം അങ്ങനെ നമുക്ക് രണ്ട് രീതി ചെയ്യാം.
ഏതാണ് ബെറ്ററായിട്ട് വരുന്നത് ശരിക്കും കൂടുതലായിട്ട് ചെയ്യുന്ന ആളുകൾ?
ആൾക്കാർ കൂടുതലായിട്ട് ചെയ്യുന്നത് കമ്പനിയാണ് കൂടുതൽ ചെയ്യുന്നത്.
കമ്പനിയാണ് കൂടുതലും ചെയ്യുന്നത്.
ആ തൊലിക്ക് ചെയ്യുന്നവരുണ്ട്, പക്ഷെ അത് ഓരോരുത്തരുടെ ഒരു കൈവഴക്കത്തിന്റെ ഒരു ഭാഗം അതൊക്കെ.
ഓരോരുത്തരുടെ ശൈലി.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ചേച്ചി ടോമി ചേട്ടൻ്റെ വൈഫല്ലേ?
അതെ.
എന്താ ചേച്ചി പേര്?
എൻ്റെ പേര് ഷില്ലി.
ഷെല്ലി. ഓക്കെ. എങ്ങനെ ഇവിടുത്തെ ചേട്ടനെ ഫുൾ ടൈം ഹെൽപ്പ് ചെയ്യണോ?
ആ,
എത്ര മണിക്ക് വരും രാവിലെ? അപ്പോൾ ബാക്കി വൈകുന്നേരം വരെ ഇവിടെ തന്നെ ഫുൾ ടൈം.
9:30 ആകുമ്പോഴേക്കും. അതെ,
അടിപൊളി. അപ്പോൾ ഫുഡൊക്കെ കൊണ്ടുവരണോ പോയി കഴിക്കുമോ?
ഫുഡ് കൊണ്ടുവരിക.
കൊണ്ടുവരാണ്. ഓക്കെ, അടിപൊളി.
ഇത് നമ്മൾ അടുത്ത വർഷത്തേക്കുള്ള ചെടിയാണ്. അപ്പം നമ്മളിപ്പോൾ നമ്മുടെ ഇതിനെയൊക്കെ വെട്ടി നമ്മൾ വെച്ചേക്കും.
ചെടി. ആ ആ ആ
പിന്നെ അത്യാവശ്യക്കാർ വന്നാൽ ചെറുതും എടുത്ത് കൊടുക്കും, കുഴപ്പമൊന്നുമില്ല.
ഈ ഒരു പ്ലാന്റിനൊക്കെ എത്ര വരും ചേട്ടാ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എങ്ങനെയാണ്?
ഇത് പ്ലാന്റിന് നമുക്ക് പ്ലാന്റിനല്ല വില വരുന്നത്, ഇതിനകത്ത് എന്ത് ഇനമാണോ ആ ഇനത്തിനാണ് ഇവിടെ വില.
ഓക്കെ, ആ വെറൈറ്റിക്കാണ് അതിൻ്റെ ഒരു വില വരുന്നത്.
ആ അല്ല പ്ലാന്റിന്റെ ചെടിയുടെ വലിപ്പത്തിനല്ല വില വരുന്നത്.
ഓക്കെ, നമുക്ക് എങ്ങനെ അറിയാൻ പറ്റും നമുക്ക് ഈ ഒരു അവസ്ഥയിലേക്ക് നമുക്ക് എങ്ങനെ അതിൻ്റെ ഒരു ഏത് ബ്രീഡാണ് അല്ലെങ്കിൽ അത് ഏത് വെറൈറ്റീസാണ് നമുക്ക് എങ്ങനെ അറിയാൻ പറ്റും?
ഇതിപ്പോൾ വരുന്ന കസ്റ്റമറിന് അറിയാനാണെന്നുണ്ടെങ്കിൽ ഇത് പൂ വരും. അതൊന്ന് ഇത് നമ്മുടെ വിശ്വാസത്തിൽ വരുവാണെങ്കിൽ എനിക്ക് ഇതിൻ്റെ ഇല കണ്ടു കഴിഞ്ഞാൽ ഏകദേശം എല്ലാത്തിൻ്റെയും തന്നെ പൂക്കൾ എന്നാണ്, ഇന്ന വർഗ്ഗമാണ് എന്നുള്ളത് നമുക്കറിയാൻ പറ്റും.
ആ ഓക്കെ, അറിയാൻ പറ്റുമല്ലോ. ഓക്കെ ഓക്കെ ടോമി ചേട്ടാ, അപ്പോൾ നമ്മളിവിടെ ഉള്ള പ്ലാന്റുകളെല്ലാം കണ്ടു, അതിൻ്റെ പ്രൊപ്പഗേഷൻ കാര്യങ്ങളൊക്കെ ചേട്ടൻ പറഞ്ഞു തന്നു. ചേട്ടാ, ഈ ഒരു മേഖല, അതായത് ഈ ബോഗൻവില്ല വളർത്തിക്കൊണ്ടിരുന്നുള്ളൊരു മേഖല നമുക്കെങ്ങനെ ഒരു ജീവിത ഉപാധിയായിട്ട് അല്ലെങ്കിൽ ഒരു ഉപജീവന മാർഗ്ഗമായിട്ട് നമുക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റുമോ?
സാധാരണഗതിയിൽ നല്ല അധ്വാനശീലമുള്ള ഒരാളാണെങ്കിൽ ഈസിയാണ്.
ചെയ്യാൻ പറ്റില്ല.
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ പണികളെല്ലാം നല്ല കടുത്ത വെയിലത്താണ് നടക്കുന്നത്.
ഓക്കെ, ഫുള്ള് വെയിൽ വേണ്ട ഒരു പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ.
അതുകൊണ്ട് എപ്പോഴും അതിൻ്റെ പരിചരണവും വെയിലത്ത് തന്നെ ആയിരിക്കുമല്ലോ.
ഓക്കെ. ആ
അപ്പോൾ അങ്ങനെ വെയിലൊക്കെ കൊണ്ട് അധ്വാനിക്കാൻ കഴിവുള്ള ഒരാൾക്കാണെങ്കിൽ ധൈര്യമായിട്ട് ചെയ്യാവുന്നൊരു ഫീൽഡാണ്.
ഓക്കെ
പിന്നെ ഇതിനെക്കുറിച്ച് നന്നായി പഠിക്കേണ്ടി വരും.
ഓക്കെ
ഏത് ഒരു പ്ലാന്റ് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത് മുതൽ അതിനെ പൂപ്പിക്കണ ലെവലിൽ വരെ, പിന്നെ അതിൻ്റെ മാർക്കറ്റിങ് ഏതൊക്കെ സാധനങ്ങളിൽ എവിടെയൊക്കെ ഇത് കിട്ടും, ഇതൊക്കെ നമ്മൾ അത്യാവശ്യം അറിഞ്ഞിരിക്കണം. ഇതല്ലാതെ നമ്മൾ ഈ പൂനെയിൽ നിന്നും ഒക്കെ ഒത്തിരി ചെടികൾ ഇവിടെ കൊണ്ടുവന്ന് വിൽക്കുന്നുണ്ട്. അപ്പോൾ ആ പൂനെയിൽ നിന്ന് വരുന്ന പ്ലാന്റുകൾ നമ്മളിവിടെ പ്രൊപ്പഗേറ്റ് ചെയ്തിട്ട് ഒരു കാര്യമില്ല, അവിടെ നാടൻ ചെയ്തിട്ടും കാര്യമില്ല.
ആ
അപ്പോൾ നമ്മൾ നമ്മുടെ ഹൈബ്രിഡ് ഇനങ്ങളായിരിക്കണം, നമ്മുടെ നിറങ്ങൾക്ക് വ്യത്യാസം ഉണ്ടാവണം. അങ്ങനെയുള്ള പ്ലാന്റുകൾ മാത്രം ചെയ്തെങ്കിൽ മാത്രമാണ് എൻ്റെ അഭിപ്രായത്തിൽ വിജയിക്കുകയുള്ളൂ.
ഓക്കെ.
പിന്നെ വിജയിക്കുക എന്ന് പറഞ്ഞാൽ ഓരോരുത്തരെയും അധ്വാനത്തിനനുസരിച്ചാണ് വിജയം.
അതേതൊരു മേഖല അങ്ങനെ തന്നെയാണല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതനുസരിച്ച് നമുക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടുള്ളൂ.
ആ കിട്ടുള്ളൂ കിട്ടുള്ളൂ.
ഇവിടെ വരുന്ന പ്ലാന്റുകൾ നമ്മളിവിടെ കൊണ്ടുവന്ന് വളർത്തിയതിന് ശേഷം പ്രൊപ്പഗേറ്റ് ചെയ്തിട്ടാണ് കസ്റ്റമേഴ്സിന് സപ്ലൈ ചെയ്യുന്നത്.
അതെ അതെ, അത് ചെടിയുടെ സ്വഭാവം നമ്മൾ കൃത്യമായി മനസ്സിലാക്കും.
ഓക്കെ
അതിനകത്ത് എന്തോരം പൂക്കും, അത് നമ്മുടെ വരുമ്പോൾ നിറങ്ങൾക്ക് വ്യത്യാസം വരുന്നുണ്ടോ, നല്ല നിറമാണോ, അപ്പോൾ അത് ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നതാണോ, ഇതൊക്കെ നമ്മൾ നോക്കിയിട്ടാണ് വീണ്ടും ചെയ്യുള്ളൂ.
ഓക്കെ
അല്ലെങ്കിൽ ഞങ്ങൾ വിട്ടുകളയും.
ഓക്കെ. അല്ലാതെ നമ്മൾ ഒരു തൈ പോലും പുറത്തുനിന്ന് നമ്മൾ എടുത്തിട്ട് കസ്റ്റമേഴ്സിന് സെയിൽ ചെയ്യുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല, ഇവിടെ നിന്ന് പുറമേക്കുന്ന ഒരു നഴ്സറിയിൽ നിന്നും അല്ലെങ്കിൽ പൂനെയിൽ നിന്നോ ഒന്നും നമ്മൾ ചെടി എടുക്കില്ല.
ഓക്കെ, ഇവിടെ പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന പ്ലാന്റുകൾ.
ഇവിടെ ഉണ്ടാക്കുന്ന ചെടികൾ മാത്രമാണ് നമ്മളിവിടെ.
ഫ്രണ്ട്സ്, അപ്പോൾ ജോയ്സ് ഗാർഡനിലെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് നമ്മുടെ ഈ വീഡിയോയിലൂടെ കണ്ടത്. അപ്പോൾ നമുക്ക് പറയാം, കേരളത്തിൽ തന്നെയുള്ള ബോഗൻവില്ലാസ് കെയർ ചെയ്യുന്ന ഗാർഡനിൽ ഒരു ഗാർഡനാണ് ഈ ജോയ്സ് ഗാർഡൻ. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളവർക്ക്, പ്ലാന്റ് ആവശ്യമുള്ളവർക്ക് അല്ലെങ്കിൽ ബോഗൻവില്ല കൂടുതൽ വളർത്താൻ താല്പര്യമുള്ളവർക്ക് ടോമി ചേട്ടനെ വിളിക്കാം, ഗാർഡനായിട്ട് ബന്ധപ്പെടാം. വന്നു കഴിഞ്ഞാൽ ആവശ്യമുള്ള കളക്ഷൻസ് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അത്യാവശ്യം നല്ല റേറ്റ് കുറവിൽ കാര്യങ്ങളൊക്കെ നമുക്കിവിടെ പ്ലാന്റ് അവൈലബിൾ ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെടാത്തവർ ഡിസ്ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. ഇതിൽ നല്ല മറ്റൊരു വീഡിയോ ആയിട്ട് തീർച്ചയായിട്ടും കണ്ടുമുട്ടുന്നതായിരിക്കും. Take care, thanks for watching, bye bye.